മലപ്പുറത്ത് അഞ്ചാം തവണ വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. ചട്ടിപ്പറമ്പിൽ താമസിക്കുന്ന അസ്മയാണ് മരിച്ചത്. ആശുപത്രിയിൽ പോകാൻ ഭർത്താവ് വിസമ്മതിച്ചതിനെ തുടർന്നാണ് വീട്ടിൽ പ്രസവിക്കേണ്ടി വന്നത്. മൃതദേഹം ആരുമറിയാതെ പെരുമ്പാവൂരിലെത്തിച്ച് സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് തടഞ്ഞു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി.
എന്നെക്കുറിച്ച് എന്ത് ആരോപണങ്ങൾ ഇവിടെ പറഞ്ഞോ, എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും ഇവിടെ താറടിച്ചു വെപ്പിച്ചോ, ആളുകളുടെ മുന്നിൽ എന്നെ ഒറ്റപ്പെടുത്തിക്കോ, എനിക്കൊരു പ്രയാസവുമില്ല, എനിക്കൊരു വിഷമവുമില്ല. ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് ഒരു ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഹക്കാണ്, ഹക്കാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്.
malappuram കോഡൂരിലാണ് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് യുവതി മരിച്ചത്. പെരുമ്പാവൂർ സ്വദേശിനിയും malappuram കോഡൂരിനടുത്ത് ചട്ടിപ്പറമ്പിൽ താമസക്കാരിയുമായ അസ്മയാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. തുടർന്ന് മൃതദേഹം ആരുമറിയാതെ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കാനുള്ള നീക്കം പോലീസ് ഇടപെട്ട് തടഞ്ഞു. മൃതദേഹം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. അസ്മയ്ക്ക് 4 മക്കൾ കൂടിയുണ്ട്. അസ്മയും ഭർത്താവ് ആലപ്പുഴ സ്വദേശിയും മതപ്രഭാഷകനുമായ സിറാജുദ്ദീനും താമസിക്കുന്ന ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിലായിരുന്നു പ്രസവം നടന്നത്. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ പ്രസവിച്ച അസ്മ മരിച്ചതായി രാത്രി 9 മണിയോടെയാണ് അറിഞ്ഞത്. പിന്നീട് ഭർത്താവ് സിറാജ് മരണവിവരം വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും മൃതദേഹവുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയുമായിരുന്നു. പെരുമ്പാവൂരിലെത്തിയ ശേഷം അസ്മയുടെ വീട്ടുകാർക്ക് സംശയം തോന്നിയാണ് മരണവിവരം പോലീസിനെ അറിയിച്ചതും പോലീസെത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയതും. അസ്മയുടെ മുൻപുള്ള 4 പ്രസവങ്ങളിൽ ആദ്യത്തെ 2 എണ്ണം ആശുപത്രിയിലാണ് നടന്നത്. പിന്നീട് സിദ്ധവൈദ്യവും മന്ത്രവാദവും പഠിച്ച സിറാജുദ്ദീൻ ആശുപത്രിയിൽ പ്രസവിക്കുന്നതിന് എതിരായിരുന്നു. തുടർന്ന് അഞ്ചാമത്തേതടക്കം 3 പ്രസവവും വീട്ടിൽ തന്നെയാണ് നടന്നത്. ഇന്നലെ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അസ്മയെ കരഞ്ഞു പറഞ്ഞിട്ടും സിറാജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടവും പൂർത്തിയാക്കി തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മന്ത്രവാദവും സിദ്ധചികിത്സയുമായി നടക്കുന്ന സിറാജ് ദുരൂഹ കഥാപാത്രമായിരുന്നെന്ന് നാട്ടുകാരും പറയുന്നു.
ഇല്ല ഇല്ല, അവരും നമ്മ ടച്ചും ഇല്ല, അവരും സംസാരിക്കില്ല. അവരിങ്ങനെ തിരുമ്പാനൊക്കെ വരുമ്പോൾ പുറത്ത് വന്നിട്ട് കുറച്ചിങ്ങനെ എന്താ പറയുക, പർദ്ദൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വന്ന് തിരുമ്പും. പിന്നെ ഇങ്ങനെ മുണ്ടാതെ ഉള്ളിൽ കയറി പോവും. അവിടുത്തെ കാക്ക ഒന്നും നമ്മുടെ അടുത്ത് സംസാരിക്കുന്നില്ല. ലേഡീസ് പറയുമ്പോൾ അവർ മുണ്ടാതെ ഇങ്ങനെ പോവും.
നാട്ടുകാരോ ഒരാളായിട്ടും ഒരു സഹകരണമില്ല. പക്ഷേ ഇപ്പോൾ അപ്പുറം ഇപ്പുറം അയൽവക്കക്കാരുണ്ട് പറഞ്ഞാലും ഒരാളായിട്ടും സഹകരണമില്ല. അവർ പിന്നെ എപ്പോഴും ഒരു ഉള്ളിൽ ഇങ്ങനെ പുറത്തിറങ്ങി വല്ലാതെ നടക്കേണ്ട ആൾക്കാരല്ല. വീടായിട്ടും ഓലായിട്ടും കുട്ടികൾ വരെ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ നമ്മുടെ കുട്ടികളെ ആയിട്ട് പരിചയപ്പെടലോ ഒന്നും അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പോകുമ്പോൾ വരുമ്പോൾ കാണുന്നല്ലാതെ ഒരു ബന്ധവുമില്ല.